മുറിവേൽക്കുവാൻ പോകുന്ന എതിർ ക്രിസ്തു എന്നുള്ളൊരു വിഷയമാണ് നമ്മൾ ഇന്ന് പഠിക്കുവാനായി പോകുന്നത്. എതിർ ക്രിസ്തുവിന് ഒരു വലിയ മുറിവേൽക്കും. എതിർ ക്രിസ്തുവിൻ്റെ 7 വർഷത്തെ ഭരണകാലത്തിൻ്റെ ഏകദേശം മധ്യഭാഗത്തായിരിക്കും ഈ ഒരു ആക്രമണം എതിർ ക്രിസ്തുവിന് നേരെ ഉണ്ടാകുന്നത്. ആരായിരിക്കും എതിർ ക്രിസ്തുവിനെ മുറിവേൽപ്പിക്കുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമായി അറിയില്ല എങ്കിലും എതിർ ക്രിസ്തുവിന് ഭരണം കൈമാറുന്ന 10 രാജാക്കന്മാരിൽ പ്രധാനമായും 3 പേര് എതിർ ക്രിസ്തുവിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു ചിത്രം നമുക്ക് വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഒരു പക്ഷേ എതിർ ക്രിസ്തുവിന് എതിരായി നിൽക്കുന്ന ഈ 3 പേരുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരിക്കാം എതിർ ക്രിസ്തുവിന് മരണകരമായിട്ടുള്ള ഒരു മുറിവ് ഏൽക്കുവാനായി പോകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, എതിർ ക്രിസ്തുവിന് മരണകരമായിട്ടുള്ള ഒരു മുറിവ് എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലത്ത് ഉണ്ടാകുക തന്നെ ചെയ്യും. ആരാണ് എതിർ ക്രിസ്തുവെന്ന് നമ്മൾ അധികം പറയേണ്ടിയ ആവശ്യമില്ലല്ലോ. യേശു ക്രിസ്തു തൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിക്കുവാൻ പോകുന്നതിന് മുമ്പ് ഈ ഭൂമിയുടെ ഭരണം 7 വർഷത്തേക്ക് ഒരു രാജാവ് ഏറ്റെടുക്കും. യേശു ക്രിസ്തുവിനെതിരെയും ദൈവത്തിനെതിരെയും വളരെ ശക്തമായി പറയുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആ രാജാവിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ 7 വർഷം ഈ ഭൂമിയിലെ ജാതികൾ, ഈ ഭൂമിയിലെ മനുഷ്യരെല്ലാവരും, പ്രത്യേകിച്ച് യഹൂദന്മാർ ഞെരിഞ്ഞമരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുവാൻ പോകുന്നത്. എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ അവസാന ഘട്ടമാകുന്ന സമയത്ത് എതിർ ക്രിസ്തു രാജാക്കന്മാരെ ഭൂമിയിലുള്ള എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി കുഞ്ഞാടാകുന്ന യേശുക്രിസ്തുവിനെതിരെ യുദ്ധം ചെയ്യുവാൻ വരുന്നതായും എതിർ ക്രിസ്തുവിൻ്റെ രാജ്യം യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയാൽ തകർച്ചയിലേക്ക് പോകുന്ന കാഴ്ചയുമാണ് എതിർ ക്രിസ്തുവിന് ന്യായവിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്ന കാഴ്ചയുമാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്ന കാര്യം. ദൈവം ഈ ഭൂമിയിൽ തൻ്റെ ഒരു ദൗത്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി മനുഷ്യരെ എടുക്കുന്നത് പോലെ തന്നെ പിശാചും ഈ ഭൂമിയിൽ തൻ്റെ ദൗത്യം നിറവേറ്റുന്നതിന് വേണ്ടി മനുഷ്യരെ സ്വീകരിക്കാറുണ്ട്. അങ്ങനെ പിശാച് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ പിശാച് സ്വാധീനിക്കുന്ന മനുഷ്യർ 2 പേരാണ് വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. 2 മനുഷ്യരാണ്. ഒന്നാമത്തെ ആൾ എതിർ ക്രിസ്തു, രണ്ടാമത്തെ ആൾ കള്ളപ്രവാചകൻ. എതിർ ക്രിസ്തുവിനെ ഒന്നാമത്തെ മൃഗമെന്നും കള്ളപ്രവാചകനെ രണ്ടാമത്തെ മൃഗമെന്നും വിളിക്കുന്നു. ഈ മൃഗത്തെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ. അപ്പോൾ 10 കൊമ്പും 7 തലയും കൊമ്പുകളിൽ 10 രാജമുടിയും തലയിൽ ദൂഷണനാമങ്ങളുമുള്ള ഒരു മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ഈ മൃഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ മൃഗത്തിന് 10 കൊമ്പുകളുണ്ട്, 7 തലയുണ്ട്. 10 കൊമ്പുകളിലും ക്രൗണുണ്ട്, രാജമുടി അല്ലെങ്കിൽ കിരീടമുണ്ട്. ഈ മൃഗം സമുദ്രത്തിൽ നിന്ന് കയറുന്നത് യോഹന്നാൻ വെളിപ്പാടിനാൽ കാണുകയാണ്. രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഈ മൃഗത്തെ ഭയങ്കരമായ മൃഗത്തിൻ്റെ ഒരു രൂപത്തിൽ മാത്രമല്ല കാണുന്നത്. ഭയങ്കരമായ ഈ മൃഗത്തെ നോക്കുന്ന സമയത്ത് ഈ മൃഗത്തിൽ തന്നെ മറ്റ് 3 മൃഗങ്ങളും കൂടെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഒന്നാമത്തെ മൃഗമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആദ്യത്തെ മൃഗമെന്ന് പറയുന്നത് യഥാർത്ഥമായിട്ടുള്ള അഭീകരമായ രൂപമുള്ള ആ വലിയ മൃഗം.
രണ്ടാമത്തെ മൃഗമായ മൃഗത്തിൽ വെളിപ്പെടുന്ന മൃഗമെന്ന് പറയുന്നത് പുള്ളിപ്പുലിക്ക് സദൃശവും അതിൻ്റെ കാല് കരടിയുടെ കാൽ പോലെയും വായ് സിംഹത്തിൻ്റെ വായ് പോലെയുമായിരുന്നു. അതിന് മഹാസർപ്പം തൻ്റെ ശക്തിയും സിംഹാസനവും വലിയ അധികാരവും കൊടുത്തു. മഹാസർപ്പം എന്ന് പറയുന്നത് പിശാചാണ്. പിശാച് ഈ മൃഗത്തിന് സകല അധികാരവും ശക്തിയും കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആരാണ് ഈ മൃഗം? എതിർ ക്രിസ്തു തന്നെയാണ് ഈ മൃഗമെന്ന് അടുത്ത വാക്യങ്ങൾ വായിക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ എതിർ ക്രിസ്തു റെപ്രസെൻ്റ് ചെയ്യുന്ന അനേക മൃഗങ്ങളുടെ ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. കുറഞ്ഞ 4 മൃഗങ്ങളെയെങ്കിലും നമ്മളവിടെ കാണുന്നുണ്ട്. കയറി വരുന്ന 7 തലയും 10 കൊമ്പുമുള്ള ആ വലിയ മൃഗം, അതിനോട് കൂടെ തന്നെ ചേർന്നിരിക്കുന്ന പുള്ളിപ്പുലി, കരടി, സിംഹം, 4 മൃഗങ്ങളെയാണ് നമ്മളവിടെ കാണുന്നത്. വളരെ വിശദമായി നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പ്രത്യേകിച്ച് ദാനിയേലിൻ്റെ പ്രവചനത്തെ നമ്മൾ ഒരുമിച്ച് ചേർത്തിരുത്തി പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഈ മൃഗത്തിന് 7 തലയും 10 കൊമ്പുകളും ഉണ്ട് എന്ന് നമ്മൾ കാണുന്നുണ്ട്. 10 കൊമ്പുകൾ പ്രതിനിധാനം ചെയ്യുന്നത് എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ എതിർ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നതിന് വേണ്ടി, സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി രൂപീകൃതമാകുവാൻ പോകുന്ന 10 രാജ്യങ്ങളുടെ ഒരു കോൺഫെഡറേഷനാണ്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ദാനിയേൽ കണ്ട ആ വലിയ ബിംബത്തിൻ്റെ 10 വിരലുകൾ 10 രാജ്യങ്ങളെ കുറിക്കുന്നത് പോലെ തന്നെ അതേ വിരലുകളുടെ തന്നെ മറ്റൊരു ചിത്രമാണ് നമ്മൾ ഈ 10 കൊമ്പുകളിൽ നമ്മൾ കാണുന്നത്. ഈ 10 കൊമ്പുകളെന്ന് പറയുന്നത് ദാനിയേൽ പ്രവാചകന്റെ ആ ഒരു മെറ്റാലിക് ഇമേജിലെ 10 വിരലുകൾ തന്നെയാണ്. 10 രാജാക്കന്മാരാണ്. ഈ രാജാക്കന്മാരാണ് എതിർ ക്രിസ്തുവിന് രാജ്യം നൽകുന്നതിന് വേണ്ടി ഒരു കോൺഫെഡറേഷൻ രൂപീകരിക്കുവാനായി പോകുന്നത്. ഈ 4 മൃഗങ്ങളെയും ദാനിയേൽ പ്രവാചകനും കണ്ടിട്ടുണ്ട്. ദാനിയേൽ പ്രവാചകനും 4 മൃഗങ്ങളെക്കുറിച്ച് തൻ്റെ ദർശനത്തിൽ കണ്ടത് തൻ്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ദാനിയേൽ പ്രവാചകനും കണ്ടത് ഈ 4 മൃഗങ്ങളെ തന്നെയാണ്. ഒന്നാമത്തെ മൃഗമെന്ന് പറയുന്നത് സിംഹം. സിംഹം വിളിച്ചറിയിക്കുന്നത് അല്ലെങ്കിൽ പ്രതിനിധാനം ചെയ്യുന്നത് ബാബേൽ സാമ്രാജ്യത്തെയാണെന്ന് ദാനിയേൽ പ്രവാചകൻ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മൃഗം എന്ന് പറയുന്നത് കരടിയാണ്. കരടി എന്ന് പറയുന്നത് മേദ്യ പാർസ്യ സാമ്രാജ്യത്തെ പ്രതിനിധാനം ചെയ്യുന്ന മൃഗമാണ്. മൂന്നാമത്തെ മൃഗമെന്ന് പറയുന്നത് പുള്ളിപ്പുലിക്ക് സമാനമായ മൃഗം എന്ന് പറയുന്നത് ഗ്രീക്ക് സാമ്രാജ്യമാണ്. അതിവേഗം സഞ്ചരിച്ച് ഈ ഭൂമിയെ കീഴടക്കിയ ഗ്രീക്ക് സാമ്രാജ്യമാണ്. ദാനിയേൽ പ്രവാചകൻ കണ്ട നാലാമത്തെ മൃഗമെന്ന് പറയുന്നത് ഘോരവും ഭയങ്കരവും അതിബലവുമുള്ളതായ നാലാമത്തെ മൃഗമെന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യമാണ്. ഇവിടെ വെളിപ്പാട് പുസ്തകം എഴുതുന്ന യോഹന്നാനും കാണുന്നത് അതുതന്നെയാണ്. ഒന്നാമത്തെ മൃഗം എന്ന് പറയുന്നത് ആ വലിയ മൃഗമായ റോമൻ സാമ്രാജ്യമാണ്. സിംഹം, കരടി, പുള്ളിപ്പുലി എന്നുള്ളത് ബാബിലോൺ സാമ്രാജ്യത്തെയും മേദ്യ പാർസ്യ സാമ്രാജ്യത്തെയും അതിനുശേഷം വന്ന ഗ്രീക്ക് സാമ്രാജ്യത്തെയും പ്രതിനിധാനം ചെയ്യുന്ന മൃഗങ്ങളാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ദാനിയേൽ പ്രവാചകൻ ദർശിച്ച ദർശനത്തിലെ ആ 4 മൃഗങ്ങളും വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ സമ്മേളിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ 4 മൃഗങ്ങളും ഒരുമിച്ച് കൂടി ഒരു വ്യക്തിയായി, അല്ലെങ്കിൽ ഇതുവരെയും ഉണ്ടായിരുന്ന സകല സാമ്രാജ്യങ്ങളുടെയും ഒരു ബൈ പ്രൊഡക്റ്റ് എന്ന വണ്ണം, ഒരുപക്ഷെ മറ്റ് രാജാക്കന്മാരും സാമ്രാജ്യങ്ങളും പിടിച്ചടക്കുവാനും കീഴടക്കുവാനും അസാധ്യമായിട്ടുള്ള എല്ലാ മേഖലകളിലും എല്ലാ മനുഷ്യരെയും തൻ്റെ സിസ്റ്റം കൊണ്ട് കീഴടക്കുവാൻ പോകുന്ന ആ മഹാമൃഗത്തെ വെളിപ്പാട് പുസ്തകം നമ്മളോട് പറയുകയാണ്. ഇത് ലാസ്റ്റ് ഗവൺമെൻറ്റാണ്, എതിർ ക്രിസ്തുവിൻ്റെ അവസാനത്തെ ഭരണകൂടം, എതിർ ക്രിസ്തുവിൻ്റെ നേതൃത്വത്തിൽ ഈ ഭൂമിയെ ഭരിക്കുവാൻ പോകുന്ന ഭരണകൂടം. ഇതിൻ്റെ 10 കൊമ്പുകൾ 10 രാജാക്കന്മാരാണ്, 10 വിരലുകളാണ് എന്നുള്ളത് നമ്മൾ പഠിച്ച കാര്യമാണ്. ഇതിൻ്റെ 4 ഭാഗങ്ങളെന്ന് പറയുന്നത് ഇതിന് മുൻപുണ്ടായിരുന്ന 4 സാമ്രാജ്യങ്ങളാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അവസാനത്തെ സാമ്രാജ്യമാകുന്ന റോമൻ സാമ്രാജ്യത്തിൻ്റെ ഒരു ഔട്ട്കം എന്നുള്ള നിലയിലാണ് എതിർ ക്രിസ്തുവിൻ്റെ രംഗപ്രവേശനം ഈ ഭൂമിയിൽ നടക്കുവാനായി പോകുന്നത്. ഇനിയും ഈ മൃഗത്തിനുള്ള 7 തലകൾ ഏതൊക്കെയാണെന്ന് വളരെ വിശദമായി പഠിക്കേണ്ട ഒരു വിഷയമാണ്. അതിനെക്കുറിച്ച് അനേക ഒപ്പീനിയൻസ് ഉണ്ട്, ഇൻ്റർപ്രിട്ടേഷൻസ്, വ്യാഖ്യാനങ്ങളുണ്ട്. ഏതിൽ എത്തിച്ചേരണമെന്ന് നമുക്ക് വളരെ വ്യക്തമായി ഇപ്പോൾ നമുക്ക് അത് പറയുവാൻ സാധ്യമല്ല. എങ്കിലും നമുക്ക് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വ്യാഖ്യാനിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ 7 തലകളിലെയും അവസാനത്തെ തല പ്രതിനിധാനം ചെയ്യുന്നത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവിനെയാണ്. ഒരു വ്യാഖ്യാനം പറയാം. വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ നമുക്കവിടെ ഒരു സ്ത്രീയെ കാണുന്നുണ്ട്. ആ സ്ത്രീ ഇരിക്കുന്ന 7 മലകളെ നമ്മൾ കാണുന്നുണ്ട്. ആ 7 മലകളെന്ന് പറയുന്നത് 7 രാജാക്കന്മാരാണെന്ന് വെളിപ്പാട് പുസ്തകം നമ്മളോട് പറയുന്നു. ആ രാജാക്കന്മാരെക്കുറിച്ച് പറയുമ്പോൾ എങ്ങനെയാണ്? 5 രാജാക്കന്മാർ ഇതിന് മുൻപുണ്ടായിരുന്നു, ഇപ്പോൾ ഒരുവനുണ്ട്, ഇനിയും വരുവാൻ ഇരിക്കുന്നവൻ ഒരുവൻ എന്നുള്ള രീതിയിലാണ് ആ 7 രാജാക്കന്മാരെയും പറയുന്നത്. വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിലെ 7 തലകളെയും വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിലെ 7 മലകളെയും 7 രാജാക്കന്മാരെയും നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഇത് ഒരുപക്ഷെ പ്രതിനിധാനം ചെയ്യുന്നത് രാജ്യങ്ങളെ തന്നെ ആയിരിക്കാം. 7 തലകൾ എന്ന് പറയുന്നത് ഒന്നാമത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് ഈജിപ്റ്റ് സാമ്രാജ്യം, രണ്ടാമത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് അശൂര്യ സാമ്രാജ്യം, മൂന്നാമത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് ബാബിലോൺ സാമ്രാജ്യം, നാലാമത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് മേദിയ പാർസിയ സാമ്രാജ്യം, അഞ്ചാമത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് ഗ്രീക്ക് സാമ്രാജ്യം. 5 സാമ്രാജ്യങ്ങൾ വീണുപോയി. ആറാമത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യം, ഏഴാമത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ സാമ്രാജ്യം. യോഹന്നാൻ ഈ വെളിപ്പാട് എഴുതുന്ന സമയത്ത് 5 സാമ്രാജ്യങ്ങൾ അല്ലെങ്കിൽ 5 മലകൾ നീങ്ങിപ്പോയി, 5 രാജാക്കന്മാർ നീങ്ങിപ്പോയി, സാമ്രാജ്യങ്ങൾ നീങ്ങിപ്പോയി എന്ന് പറയുന്ന സമയത്ത് ആ വീണുപോയ 5 തലകളും യഥാക്രമം ഈജിപ്തും അസൂര്യയും ബാബിലോണും മേദിയ പാർസിയും ഗ്രീക്കും ആണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പോസ്തലനായ യോഹന്നാൻ ഈ വെളിപ്പാട് കാണുന്ന സമയത്ത് നിലവിലുണ്ടായിരുന്ന അതേ സാമ്രാജ്യം എന്ന് പറയുന്നത് റോമൻ സാമ്രാജ്യമാണ്. ഇനി വരുവാനുള്ള സാമ്രാജ്യം എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ അവസാനത്തെ സാമ്രാജ്യമാണ്. അങ്ങനെ കണക്ക് നോക്കുന്ന സമയത്ത് അവിടെ നമ്മൾ 7 സാമ്രാജ്യങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ അവസാനത്തെ സാമ്രാജ്യം എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ സാമ്രാജ്യമായി നമ്മൾ മനസ്സിലാക്കുന്നു. മറ്റൊരു വ്യാഖ്യാനവുമുണ്ട്. ഒരുപക്ഷെ ഈ 7 തലകൾ പ്രതിനിധാനം ചെയ്യുന്നത് 7 രാജാക്കന്മാരെയാണ്. റോമൻ സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്ന 7 രാജാക്കന്മാരെയാണ്. റോമൻ സാമ്രാജ്യത്തിൽ ഉണ്ടായിരുന്ന രാജാക്കന്മാരിൽ അവസാനത്തെ രാജാവായി വെളിപ്പെടുവാൻ പോകുന്നത് എതിർ ക്രിസ്തുവാണ് എന്നുള്ളതാണ് മറ്റൊരു വ്യാഖ്യാനം എന്ന് പറയുന്നത്. യോഹന്നാൻ വെളിപ്പാട് കാണുന്ന സമയം വരെയും ഉണ്ടായിരുന്ന 5 രാജാക്കന്മാർ റോമൻ സാമ്രാജ്യത്തിൻ്റെ ഇതിന് മുൻപുണ്ടായിരുന്ന 5 രാജാക്കന്മാരാണ്. യോഹന്നാൻ വെളിപ്പാട് എഴുതുന്ന സമയത്തുണ്ടായിരുന്ന രാജാവ് എന്ന് പറയുന്നത് ഡൊമീഷ്യൻ ചക്രവർത്തിയാണ്. ഇനിയും ആ നിരയിൽ വെളിപ്പെടുവാനുള്ള അവസാനത്തെ രാജാവ് എന്ന് പറയുന്നത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവാണ്. അങ്ങനെ റോമൻ സാമ്രാജ്യത്തിലെ രാജാക്കന്മാരുടെ ക്രമത്തിലാണ് ഈ 7 തലകൾ നിൽക്കുന്നതെങ്കിലും ഇതുവരെയും ഈ ഭൂമിയിലുണ്ടായിരുന്ന 7 സാമ്രാജ്യങ്ങളുടെ കണക്കിൽ, വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ള 7 സാമ്രാജ്യങ്ങളുടെ കണക്കിലാണ് ഈ 7 തലകൾ നിൽക്കുന്നതെങ്കിലും ഒരു കാര്യം ഉറപ്പാണ്, ഇതിലെ അവസാനത്തെ തലയെന്ന് പറയുന്നത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന തല തന്നെയാണ്. ഇനി നമ്മൾ ഈ മൃഗത്തെ മുഴുവനും നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഈ മൃഗം പ്രതിനിധാനം ചെയ്യുന്നത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ ഒരു രാജാവിനെ തന്നെയാണ്. എന്നാൽ എതിർ ക്രിസ്തുവിൽ ഈ 4 സാമ്രാജ്യങ്ങളുടെയും എല്ലാ ഘടകങ്ങളും അടങ്ങിയിരിക്കും എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇതുവരെയും ഈ ഭൂമിയിലുണ്ടായിരുന്ന എല്ലാ സാമ്രാജ്യങ്ങളുടെയും എല്ലാ രാജാക്കന്മാരുടെയും എല്ലാ ബുദ്ധി കേന്ദ്രങ്ങളും ഒരുമിച്ച് ചേർന്ന് ഒരു മനുഷ്യനിൽ വന്നാൽ ആ രാജാവ് എങ്ങനെയായിരിക്കും ഭരിക്കുന്നത്, അതുപോലെ ഈ ലോകത്തിലെ സകല സാമ്രാജ്യങ്ങളുടെയും സകല രാജാക്കന്മാരുടെയും ഒരു സമ്മേളന സ്ഥലം തന്നെയായിരിക്കും എതിർ ക്രിസ്തുവിൻ്റെ ഭരണചക്രം എന്ന് പറയുന്നത്. എന്നാൽ മൂന്നാമത്തെ വാക്യമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായി ആദ്യം തിരഞ്ഞെടുത്ത കാര്യം. ആ കാര്യമെന്ന് പറയുന്നത് ഇത്രയും ശക്തിയേറിയ ഈ മൃഗത്തിൻ്റെ ഒരു തലയ്ക്ക് മുറിവ് ഏൽക്കുകയാണ്, അല്ലെങ്കിൽ എതിർ ക്രിസ്തുവിന് ഒരു മുറിവേൽക്കുകയാണ്. എതിർ ക്രിസ്തുവിന് ഏൽക്കുന്ന മുറിവിനെക്കുറിച്ച് മൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: അതിൻ്റെ തലകളിൽ ഒന്ന് മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു, അതിൻ്റെ മരണകരമായ മുറിവ് പുറത്തുപോയി, സർവ്വഭൂമിയും മൃഗത്തെ കണ്ട് വിസ്മയിച്ചു. എതിർ ക്രിസ്തുവാകുന്ന മൃഗം നിൽക്കുന്ന വേളയിൽ തന്നെ എതിർ ക്രിസ്തുവിന് മുറിവേൽക്കുകയാണ്. മുറിവേൽക്കുന്ന സമയത്ത് തന്നെ ആ മുറിവ് പുറത്തുപോയി സൗഖ്യമായി എന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. വീണ്ടും അതിശക്തിയോടുകൂടെ എതിർ ക്രിസ്തു തൻ്റെ ഭരണത്തെ ഈ ഭൂമിയുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നതും നമ്മളവിടെ കാണുന്നുണ്ട്. മരണകരമായ ഒരു മുറിവ്, എ ഡെഡ്ലി വൂണ്ട്, വളരെ ശക്തമായ ഒരു വേദനയുടെ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ ഒരു അപകടത്തിലൂടെ എതിർ ക്രിസ്തു കടന്നു പോകും. ഞാൻ ഇതിനു മുമ്പ് ആദ്യമേ പറഞ്ഞതുപോലെ ഒരുപക്ഷേ എതിർ ക്രിസ്തുവിനെ ഇങ്ങനെയുള്ള ഒരു അപകടത്തിലൂടെ കടത്തിവിടുന്നത് എതിർ ക്രിസ്തുവിനോട് കൂടെ നിന്നിരുന്ന 10 രാജാക്കന്മാരിൽ 3 പേര് എതിർ ക്രിസ്തുവിന് എതിരാകുന്ന സമയത്ത് അവർ എതിർ ക്രിസ്തുവിനെ ആക്രമിക്കുന്ന ഒരു കാഴ്ചയായിരിക്കാം നമ്മളവിടെ കാണുന്നത്. എങ്ങനെയാണെങ്കിലും എതിർ ക്രിസ്തു ആരാലാണെങ്കിലും ഒരു വലിയ ഒരു മുറിവിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകും, ഒരു ഡെഡ്ലി വൂണ്ടിലൂടെ കടന്നു പോകും. അതുകൊണ്ട് തന്നെ വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഒന്ന് കുറിച്ചുകൊള്ളുക ആ വാക്യം. ആ വാക്യത്തിൽ എതിർ ക്രിസ്തുവിനെ വിളിച്ചിട്ടുള്ള പേര് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്: നീ കണ്ട മൃഗമോ ഉണ്ടായിരുന്നതും ഇല്ലാത്തതും വരുവാനുള്ളതുമായ മൃഗം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എതിർ ക്രിസ്തുവിൻ്റെ പേരാണത്. എതിർ ക്രിസ്തുവിന് പല പേരുകളുണ്ട്. എതിർ ക്രിസ്തുവിൻ്റെ പേരുകളിൽ ഒന്നെന്ന് പറയുന്നത് ഉണ്ടായിരുന്നതും ഇല്ലാത്തതും വരുവാനുള്ളതുമായ മൃഗം, അത് എതിർ ക്രിസ്തുവാണ്. ഉണ്ടായിരുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം 7 വർഷത്തെ തൻ്റെ കാലയളവിൽ താൻ ഒരു അക്ഷരാർത്ഥത്തിൽ ഒരു മൃഗമായി, ഒരു രാജാവായി ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇല്ലാത്തതും എന്ന് പറയുന്ന സമയത്ത് ഒരു മോമെൻറ്റിലേക്ക് ആ മൃഗത്തിന് മരണകരമായിട്ടുള്ള മുറിവ് ഏറ്റ് മരിക്കുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നു പോകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിലൂടെ എതിർ ക്രിസ്തു വരും. മരിച്ചു പോയി എന്നുള്ള നിലയിൽ, എതിർ ക്രിസ്തുവിൻ്റെ അവസാനമായി എന്നുള്ള നിലയിൽ ഇല്ലാത്ത ഒരു അനുഭവത്തിലൂടെ കടന്നു പോകും. എന്നാൽ എതിർ ക്രിസ്തുവിന് അടുത്ത പേരും കൂടിയുണ്ട്, വരുവാനുള്ളതുമായ മൃഗം എന്നുള്ളതാണ്. അങ്ങനെ ഈ മൂന്ന് കാലങ്ങളും കൂടെ ഒരുമിച്ച് സമ്മേളിക്കുന്ന ഒരു മൃഗമായി, ഒരു രാജാവായി എതിർ ക്രിസ്തുവിനെ വെളിപ്പാട് പുസ്തകം 17-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ വിളിക്കുകയാണ്. ഉണ്ടായിരുന്നതും ഇല്ലാത്തതും വരുവാനുള്ളതുമായ മൃഗമെന്ന് പറയുന്ന ഒരു ഒറ്റ പേരിൽ എതിർ ക്രിസ്തുവിനെ വിളിക്കുന്നതും നമ്മളവിടെ കാണുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും കൂടെ നമ്മൾ ഒരുമിച്ച് വായിക്കുമ്പോൾ എതിർ ക്രിസ്തുവിനാണ് ആ മുറിവ് ഏൽക്കുന്നത്. എതിർ ക്രിസ്തു ഇല്ലാത്ത ഒരു അനുഭവത്തിലൂടെ അല്ലെങ്കിൽ മരണകരമായ മുറിവ് ഏറ്റ് ഒരുപക്ഷെ മരിച്ചു പോകുന്ന അനുഭവത്തിലൂടെ കടന്നു പോകും. എന്നാൽ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്ന ഒരു കാര്യം എതിർ ക്രിസ്തുവിന് പിശാച് തന്നെ നൽകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു പക്ഷേ ദർശിക്കുന്നത് എതിർ ക്രിസ്തു ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു കാര്യമാണ്. ദൈവം ചെയ്യുന്ന സത്യമായിട്ടുള്ള സകലത്തെയും കോപ്പിയടിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിനെതിരെ വമ്പ് പറഞ്ഞുകൊണ്ട് ദൈവം പറയുന്ന സകല കാര്യങ്ങളെയും അനുകരിക്കുവാൻ നോക്കുന്ന ഒരു ശക്തിയായിട്ട് തന്നെയായിരിക്കും എതിർ ക്രിസ്തുവും കള്ളപ്രവാചകനും പിശാചും ഈ ഭൂമിയുടെ മേൽ നിൽക്കുവാനായി പോകുന്നത്. യേശു ക്രിസ്തു ചെയ്ത സകല കാര്യങ്ങളെയും കോപ്പിയടിക്കുന്നതിന് വേണ്ടി എതിർ ക്രിസ്തുവും കള്ളപ്രവാചകനും പിശാചും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. വെളിപ്പാട് പുസ്തകം 4-ാം അധ്യായം മുതൽ വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം മുതൽ 19-ാം അധ്യായം വരെ നമ്മൾ നോക്കുന്ന സമയത്ത് യേശു ക്രിസ്തുവിൻ്റെ സ്ഥാനം ഏറ്റെടുക്കുക എന്നുള്ള ചിന്തയാണ് എതിർ ക്രിസ്തുവിനുള്ളത്. യേശു ക്രിസ്തുവിനെ അനുകരിക്കുന്നതിന് വേണ്ടി എല്ലാ രീതിയിലും ശ്രമിക്കും. ഉയർത്തെഴുന്നേൽപ്പ് പോലും അനുകരിക്കുന്നതിന് വേണ്ടി എതിർ ക്രിസ്തു ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നാൽ സത്യത്തെ ജനം തിരിച്ചറിയും എന്നുള്ളത് തന്നെയാണ് വെളിപ്പാട് പുസ്തകം നമ്മളോട് പറയുന്ന കാര്യം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ റിസറക്ഷനെ അല്ലെങ്കിൽ ഉയർത്തെഴുന്നേൽപ്പിനെ കോപ്പിയടിക്കുന്ന ഒരു കാഴ്ചയാണ് എതിർ ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലൂടെ അല്ലെങ്കിൽ മുറിവേറ്റതിലൂടെയും ഉയർത്തെഴുന്നേൽപ്പിലൂടെയും അപകടത്തിലൂടെയും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ അത് നിലനിൽക്കുന്ന ഉയർത്തെഴുന്നേൽപ്പല്ല. വെളിപ്പാട് പുസ്തകത്തിലെ കേന്ദ്ര വിഷയം ഈ ഭയാനകമായ മൃഗവുമല്ല. വെളിപ്പാട് പുസ്തകത്തിലെ കേന്ദ്ര വിഷയം എതിർ ക്രിസ്തുവുമല്ല, കള്ളപ്രവാചകനുമല്ല, പാമ്പുമല്ല. വെളിപ്പാട് പുസ്തകത്തിലെ ഏറ്റവും വലിയ കേന്ദ്ര വിഷയമെന്ന് പറയുന്നത് കുഞ്ഞാടാകുന്ന യേശു ക്രിസ്തുവാണ്. മാനവജാതിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിനു വേണ്ടി പാപത്തെ മുഴുവനും തൻ്റെ ശരീരത്തിൽ ഏറ്റുകൊണ്ട് മനുഷ്യൻ്റെ പാപത്തിനു വേണ്ടി മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് എന്നും ജീവിക്കുന്ന യേശു ക്രിസ്തു തന്നെയാണ് വെളിപ്പാട് പുസ്തകത്തിൻ്റെ കേന്ദ്ര വിഷയം എന്ന് പറയുന്നത്. കുഞ്ഞാടിൻ്റെ അപ്പിയറൻസ്, കുഞ്ഞാടിൻ്റെ പ്രത്യക്ഷത ഈ ഭൂമിയിൽ എതിർ ക്രിസ്തുവിൻ്റെ രാജ്യത്തെയും എതിർ ക്രിസ്തുവിൻ്റെ സിംഹാസനത്തെയും മൃഗീയമായിട്ടുള്ള സകല ഭരണകൂടങ്ങളെയും തച്ചുടച്ചുകൊണ്ടുള്ളത് തന്നെയായിരിക്കുമെന്നുള്ളത് തന്നെയാണ് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. കുഞ്ഞാടാകുന്ന യേശു ക്രിസ്തു, ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ജീവിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ റൂളിംഗ് ആണ് അല്ലെങ്കിൽ ഭരണമാണ് വെളിപ്പാട് പുസ്തകത്തിൻ്റെ കേന്ദ്ര വിഷയവും ക്ലൈമാക്സും എന്ന് പറയുന്നത്. എതിർ ക്രിസ്തുവിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്ന സമയത്ത് യേശു ക്രിസ്തു ആരാണെന്നും യേശു ക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠത എന്താണെന്നുമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എതിർ ക്രിസ്തുവിനെ മാത്രം നമ്മളെടുത്ത് പഠിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഭീതിപ്പെടുന്ന അനുഭവമുണ്ടാകും. എന്നാൽ യേശു ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് എതിർ ക്രിസ്തുവിനെ പഠിക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞാടാകുന്ന യേശു ക്രിസ്തു, ദൈവത്തിൻ്റെ കുഞ്ഞാടാകുന്ന യേശു ക്രിസ്തു, നമ്മുടെ പാപത്തെ തൻ്റെ ചുമലിൽ വഹിച്ച് നമുക്ക് പകരമായി മരിച്ച യേശു ക്രിസ്തുവാകുന്ന കുഞ്ഞാട്, സകലത്തിനും യോഗ്യനാകുന്ന കുഞ്ഞാട്, പുസ്തകത്തെ തുറക്കുവാൻ യോഗ്യതയുള്ള കുഞ്ഞാടിൻ്റെ മുൻപിൽ മൃഗമായി നിൽക്കുന്ന എതിർ ക്രിസ്തുവിൻ്റെ സിംഹാസനത്തിനും എന്ത് നിസ്സാരമായ സ്ഥാനമാണോ ഉള്ളത് എന്നുള്ളതാണ് വെളിപ്പാട് പുസ്തകം നമുക്ക് നൽകുന്ന പ്രതീക്ഷയും പ്രത്യാശയും എന്ന് പറയുന്നത്. വെളിപ്പാട് പുസ്തകം മൃഗത്തിൻ്റെ പുസ്തകമല്ല, വെളിപ്പാട് പുസ്തകം കുഞ്ഞാടിൻ്റെ പുസ്തകമാണ്. നമ്മുടെയൊക്കെയും ജീവിതത്തിൽ മൃഗീയമായ അനുഭവങ്ങൾ കടിച്ചു കീറുന്നതിനു വേണ്ടി നമ്മളുടെ ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുന്ന സമയത്ത് ഭയന്നു പോകരുത്. നമ്മളുടെ ശക്തി എന്ന് പറയുന്നത് മൃഗമല്ല. നമ്മുടെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ പാപത്തിനു വേണ്ടി നമുക്ക് പകരമായി മരിച്ച കുഞ്ഞാട് തന്നെയാണ്. കുഞ്ഞാടിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് പിശാചിൻ്റെ സകല ശക്തികളെയും പാപത്തെയും മരണത്തെയും തകർക്കുന്നതായിരുന്നു എന്നുള്ളതാണ്. യേശു ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനാൽ ഹേ മരണമേ നിന്റെ ജയമെവിടെ, ഹേ പാതാളമേ നിന്റെ വിഷമുള്ളെവിടെ എന്ന് വിളിച്ചു പറയുവാൻ യേശു ക്രിസ്തുവിൽ വിശ്വാസമർപ്പിക്കുന്ന ഏവർക്കും അവസരമുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെയും നമ്മുടെ കുഞ്ഞാടാകുന്ന പ്രിയനാകുന്ന യേശു ക്രിസ്തുവിൻ്റെയും ശ്രേഷ്ഠത എന്ന് പറയുന്നത്. ഈ കുഞ്ഞാടാകുന്ന യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ഹൃദയത്തിൽ ഇതുവരെയും സ്വീകരിക്കുവാൻ അവസരം ലഭ്യമായിട്ടില്ല എന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക. യേശു ക്രിസ്തുവിൻ്റെ രാജ്യം ഈ ഭൂമിയിൽ സ്ഥാപിതമാകുന്നതിനു വേണ്ടി സമയമായിരിക്കുന്നു. യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ കൈക്കൊള്ളുക, യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുക, യേശു ക്രിസ്തുവിൻ്റെ രാജ്യത്തിനു വേണ്ടി കാത്തിരിക്കുക. അതിനുള്ള കൃപയും ശക്തിയും ദൈവം നമുക്ക് അനുദിനം നൽകിക്കൊണ്ടേയിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.